ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചപ്പാത്ത് പെട്രോൾ പമ്പിലേക്ക് മാർച്ചും ധർണയും നടത്തും. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന് സ്വകാര്യ പെട്രോൾ പമ്പുടമ ചപ്പാത്തിൽ സ്ഥലം വിട്ടു നൽകാത്തതിനെതിരെയാണ് സമരം. വിഷയത്തിൽ പമ്പുടമയും പഞ്ചായത്തും ഒത്തുകളിക്കുന്നതായും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
ഹൈറേഞ്ച് ജനതയുടെ യാത്രാക്ലേശം പരിഹരിക്കുക എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കോടിക്കണക്കിന് രൂപ മുടക്കി പണിതുകൊണ്ടിരിക്കുന്ന മലയോര ഹൈവേ, കുട്ടിക്കാനം മുതൽ കട്ടപ്പന വരെ നിർമ്മിച്ചുകൊണ്ടിരുന്ന മലയോര ഹൈവേയുടെ രണ്ടാം റീച്ചിൽപ്പെടുന്ന ചപ്പാത്തിൽ ചില സ്വകാര്യ വ്യക്തികളും പഞ്ചായത്തുമായി ഒത്തുകളിച്ചുകൊണ്ട് സ്ഥലം വിട്ടുകൊടുക്കാതെയും പഞ്ചായത്ത് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാതെയും ചെയ്തുകൊണ്ട് മലയോര ഹൈവേയുടെ നിർമ്മാണം സ്തംഭിച്ചിരിക്കുകയാണ്. ചപ്പാത്തിലെ പെട്രോൾ പമ്പുടമയായ സ്വകാര്യ വ്യക്തി പി ഡബ്ല്യു ഡി റോഡിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകാതെ ബലപ്രയോഗത്തിലൂടെ കൈവശപ്പെടുത്തുകയും അതുപോലെ തന്നെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി ഈ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ചപ്പാത്ത് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം, പഞ്ചായത്ത് തല നേതാക്കൾ ഈ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും നാളത്തെ ഈ സമരം കൊണ്ട് ഫലമുണ്ടാകാത്ത പക്ഷം, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാത്ത പക്ഷം, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപരോധമടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കടക്കുകയാണ്. ഈ ജനകീയ സമരത്തിൽ ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.